എൻ്റെ ഈ കൃഷിത്തോട്ടം പൂർണ്ണമായിട്ടും ഏകവിളയല്ല. സാധാരണ രീതിയിൽ Dragon Fruit നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളത് Dragon Fruit മാത്രമായിട്ടുള്ളതാണ്. Dragon Fruit കൃഷിക്കാർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തന്നാണ്ട് ചിലവുകൾ ഭയങ്കരമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഏക്കർ സ്ഥലം കൃഷി ചെയ്യണമെങ്കിൽ ഒരു നാല് അഞ്ച് ലക്ഷം രൂപ ചിലവ് വരും. ആ ഇൻവെസ്റ്റ്മെൻറ്റിനെ എങ്ങനെ നമുക്ക് ആ വർഷം തന്നെ നേടാമെന്നുള്ള ഒരു രീതിയാണ് ഈ കൃഷിയിലൂടെ ഞങ്ങൾ കാണിക്കുന്നത്. ഒന്ന്, ഇതിൻ്റെ ഇടവഴി മുഴുവനും ഏത്തവാഴ. ഏത്തവാഴയ്ക്ക് ഇടവഴി ഡ്രാഗൺ ഫ്രൂട്ടല്ല, ഡ്രാഗൺ ഫ്രൂട്ടിന് ഇടവിളയായിട്ട് നമ്മൾ ഏത്തവാഴ കൃഷി ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്ന തോട്ടം. ഇത് ഒരേക്കർ ചില്ലുവാനാണ് സ്ഥലം. അഞ്ഞൂറ് പില്ലറാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഒരു പില്ലറിൽ നാല് വശത്തുനിന്നും ഓരോ പ്ലാന്റ് വെച്ച് അങ്ങനെ ആണ് ഇതിൻ്റെ കൃഷി കൊണ്ടുപോയിരിക്കുന്നത്. ഒന്നര വർഷം ആയിട്ടേ ഉള്ളൂ ഇത്. അപ്പം ഒരു റൗണ്ട് ഏത്തവാഴ വിളവെടുത്ത് കഴിഞ്ഞു. രണ്ടാം റൗണ്ട് വിളവെടുക്കാനായിട്ട് കൊലയ്ക്കാൻ ഭാഗത്തിനായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ ഇതിൻ്റെ ഇനീഷ്യൽ എക്സ്പെൻസസ് മീറ്റ് ചെയ്യാനുള്ള വരുമാനം ഞങ്ങൾക്ക് ഏത്തവാഴയിൽ നിന്ന് കിട്ടി. ഈ വർഷവും കൂടെ ആകുമ്പോഴത്തേക്കും ഏത്തവാഴയിൽ നിന്ന് ഇതിന് മുടക്കിയ പണം നമുക്ക് തിരിച്ചു കിട്ടും. തുടർന്ന് അങ്ങോട്ട് ഏത്തവാഴ ഉണ്ടാവില്ല, പൂർണ്ണമായിട്ടും ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് മാത്രമായി ഈ കൃഷിയിടം മാറും. ഇപ്പോൾ ഇതിനകത്ത് മുന്നൂറ്റി മുപ്പതോളം ഏത്തവാഴയാണ് ഉള്ളത്. കഴിഞ്ഞ വർഷത്തെ ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ ഇരുപത് ഇരുപത്തിരണ്ട് കിലോ ആവറേജ് ഈ കൊലയ്ക്ക് തൂക്കം കിട്ടി. പിന്നെ ഏറ്റവും വലിയൊരു ഗുണം കിട്ടിയത് നവംബർ ഡിസംബറിലെ ഏറ്റവും നല്ല വിലയുള്ള സമയത്ത് തന്നെയായിരുന്നു ഈ കൊല നമുക്ക് ഏത്തവാഴ കൊല കിട്ടുകയും ചെയ്തത്. അപ്പം അതോടൊപ്പം തന്നെ ഈ ഇതിനകത്ത് നമുക്കിപ്പോൾ രണ്ടായിരം പ്ലാന്റ്, അത് അഞ്ഞൂറ് പില്ലറാണ്. അഞ്ഞൂറ് പില്ലർ നാല് വശത്തുനിന്ന് ഓരോന്ന് വെച്ച് വരുമ്പോഴത്തേക്കും രണ്ടായിരം Dragon Fruit പ്ലാന്റ്സാണ് നമ്മളിതിനകത്ത് നട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമുക്കൊരു ചെടിയിൽ നിന്ന് ഏകദേശം മൂന്ന് മുതൽ നാല് കിലോ വരെയാണ് തൂക്കം കിട്ടിയത്. ഒരു ചെടിയെന്ന് ഉദ്ദേശിക്കുന്നത് ഒരു പില്ലറാണ്. അപ്പം ആ രീതിയിലാണ് ഇതിൻ്റെ വരുമാനം ആരംഭിക്കുന്നത്. ഇതിപ്പം ആദ്യ റൗണ്ട്, ഒരു റൗണ്ട് നമ്മൾ പഴം പറിച്ചു കഴിഞ്ഞു. രണ്ടാം റൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് പ്രാവശ്യം നമുക്ക് സുഖമായിട്ട് ഇതിനകത്ത് പഴം എടുക്കാം. നാല് പ്രാവശ്യം നല്ല വിളവ് കിട്ടും. അപ്പോൾ അങ്ങനെ എടുക്കുന്നതിൻ്റെ ഒരു റൗണ്ട് കഴിഞ്ഞു. രണ്ടാം റൗണ്ട് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നു. അതിനകത്ത് കുറച്ച് പറിച്ചു. പിന്നെ മൂന്നാം റൗണ്ടാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ നമുക്ക് ഈ ഈ പ്രാവശ്യത്തെ വിളവായി നിൽക്കുന്ന പഴമാണിത്.
ഇത് എടുത്തു തീർന്നാൽ തൊട്ട് അടുത്തതായിട്ട് വരുന്നത് ഈ ഈ പഴങ്ങൾ. ഇതൊരു ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് ഈ പഴം ആയി കിട്ടും. ഇതായി കഴിഞ്ഞു. കാരണം സാധാരണഗതിയിൽ ഇത് പൂവിൽ നിന്ന് ഈ പഴത്തിൻ്റെ ഈ രീതിയിലേക്ക് വരാൻ വേണ്ട സമയം എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസമാണ്. ഇരുപത്തിരണ്ടാം ദിവസം മുതൽ കച്ചവടക്കാരിത് വാങ്ങും. പക്ഷേ പൂർണ്ണ തോതിൽ മധുരം കിട്ടണം. അതായത് ഇതിനൊരു ബ്രിക്സ് റേറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ മധുരത്തെ അളക്കുന്നത്. ബ്രിക്സ് റേറ്റ് പതിനെട്ടിന് മുകളിലേക്ക് കിട്ടിയാലാണ് നമുക്കിതിൻ്റെ പൂർണ്ണ രീതിയിലുള്ള രുചി കിട്ടത്തുള്ളൂ. ആ രുചി കിട്ടണമെങ്കിൽ നമുക്ക് ഒരു ഇരുപത്തെട്ട് മുപ്പത് ദിവസം കഴിയണം. അപ്പോൾ മുപ്പത് ദിവസം വരെ കൃഷിക്കാർ ഇതിന് ഈ ചെടിയിലിത് നിർത്തി പഴുപ്പിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ രുചി കൂടുതൽ കിട്ടുള്ളൂ. എന്നാൽ ഇരുപത്തിരണ്ട് ദിവസത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ഒരു ഷെൽഫ് ലൈഫിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് കച്ചവടക്കാർ പ്രിഫർ ചെയ്യുന്നത് ഇരുപത്തിരണ്ട് ദിവസത്തിൽ കിട്ടാനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒക്കെ ഈ കൃഷിക്കാരുടെ അടുത്ത് നിന്ന് ഇത് ഫാർമർ ഫാം ഗേറ്റിലേക്ക് ഈ ബയർ എത്തുന്നുണ്ട്. അതായത് പുതിയ പുതിയ ആളുകൾ ഇപ്പോൾ അഞ്ച് കിലോ പത്ത് കിലോ പതിനഞ്ച് കിലോ ഒക്കെ ആയിട്ട് ഈ പല ഇൻഡിവിജ്വൽസും നമ്മൾ ഈ സോഷ്യൽ മീഡിയ കോണ്ടാക്റ്റിൽ കൂടി തന്നെ ഇൻഡിവിജ്വൽസ് വരുന്നു. അപ്പം നമുക്കിവിടെ തന്നെ ഇത് ഇത് വിൽക്കാനുള്ളൊരു സംവിധാനവും കിട്ടും. അപ്പം ഇപ്പോൾ പൂർണ്ണ തോതിൽ ആയ പഴങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഒരു ഗുണം അതാണ്. ഈ രോഗത്തിൻ്റെ ഒരു ഒരു കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കാര്യത്തിൽ. ഡ്രാഗൺ ഫ്രൂട്ട് ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ലോകവ്യാപകമായിട്ട് ഇതിന് ഫംഗസ് അറ്റാക്ക് കൂടുതലാണ്. അത് ഇന്ത്യയിലും എന്നല്ല, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നല്ല, ലോകത്ത് മൊത്തത്തിൽ അങ്ങനെ ഒരു സംഗതിയുണ്ട്. അത് ഈ ഫൈറ്റോഫ്തോറയുടെ ഒരു ആക്രമണം കൂടുതൽ കൊണ്ടാണ്. ഒരു കാര്യമുള്ളത്, ഏരിയൽ റൂട്ട്സ് ഉള്ള എല്ലാ പ്ലാന്റ്സിനും, അത് കുരുമുളകാവട്ടെ വാനില ആകട്ടെ, എല്ലാത്തിലും ഈ ഫൈറ്റോഫ്തോറയുടെ അറ്റാക്ക് കൂടുതലായിരിക്കും. അതിന് കണ്ടിന്യൂസ് ആയിട്ട് മെഡിക്കേഷൻ, അതായത് ഫംഗസിനെ തടയത്തക്ക രീതിയിലുള്ള, അത് നമ്മൾ വെറുതെ സി ഒ സി മാത്രമല്ല, സി ഒ സി എന്ന് ഉദ്ദേശിക്കുന്നത് കോപ്പറോക്സി, അതുകൊണ്ട് പറ്റില്ല. ടെബിക്കനാസോൾ പോലുള്ള സാധനങ്ങൾ, എൻ്റെ ബ്രാൻഡൊന്നും ഞാൻ പറയുന്നില്ല, ടെബിക്കനാസോൾ പോലുള്ള സാധനങ്ങൾ ഈ ഒരു കൃത്യമായ ഇടവേളകളിൽ അതിന് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാക്ടസ് ആണ്, മഴക്കൂടുതലൊരു പ്രശ്നമുണ്ട്. പിന്നെ പൊതുവെ ഈ ഏരിയൽ റൂട്ട്സ് ഏരിയൽ റൂട്ട്സ് കൂടുതലുള്ളതിന് ഫംഗസ് ബാധ കൂടും. അതിന് ഇതാണ് മാർഗം. പിന്നെ ഇതിനോടൊപ്പം തന്നെ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ള ഒരു കാര്യം, ഓവർ പ്രൊഡക്ഷൻ എടുക്കുന്ന പല തോട്ടങ്ങളിലും പ്രശ്നമാണ്. സി ഇതിൻ്റെ കപ്പാസിറ്റിക്ക് അപ്പുറം ഇതിനെ കായ്പ്പിക്കാൻ പറ്റും. ഒരെണ്ണത്തിൽ ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ഞാൻ ഒരു ഏക്കറിൽ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം അങ്ങനെയൊക്കെ കണക്കുകൾ പറയും. That means അത്രയും സ്ട്രെസ് ഇതിന് കൊടുക്കും. ഇതിൻ്റെ മൂന്ന് കൊല്ലം കൊണ്ടുണ്ടാകുന്ന പ്രൊഡക്ഷൻ ഒറ്റ കൊല്ലം പ്രൊഡക്ഷൻ എടുക്കാം. ആ രീതിയിൽ ഇതിനെ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിന് ഇതിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള, അതായത് അതിൻ്റെ ഇമ്മ്യൂണിറ്റി കുറയും, ചെടി അപകടകരമായ രീതിയിലേക്ക് ഫംഗസ് ബാധ വരും. അതിന് ഒരു മിനിമം പ്രൊഡക്ഷൻ ലെവൽ പോവുക. മിനിമം പ്രൊഡക്ഷൻ ലെവലിൽ പോയി കഴിഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ട് ഒരു പ്രശ്നവുമില്ല, സുഖമായിട്ട് ഇതിനെ കൊണ്ടുപോകാൻ പറ്റും. ഓവർ പ്രൊഡക്ഷനിൽ പോയാൽ ഫംഗസ് ബാധ കഠിനമായിരിക്കും, അത് സംശയമില്ലാത്ത കാര്യമാണ്. വാഴയ്ക്കകത്ത് കൃഷി ചെയ്യുമ്പോൾ എല്ലാവരുടെ ഒരു സംശയം, കൂടുതലായിട്ട് ഫംഗിസൈഡ് വേണ്ടി വരുമോ എന്നുള്ളതാണ്. ഇല്ല, അങ്ങനെയൊന്നുമില്ല. വാഴയ്ക്കകത്താണേലും പുറത്താണെങ്കിലും ഞാൻ പുറത്ത് വെച്ച് നോക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് എക്സ്പോസ് ടു സൺലൈറ്റ് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അവിടെയാണെങ്കിലും വാഴയ്ക്കകത്താണെങ്കിലും ഈ പറഞ്ഞ ഫംഗിസൈഡിൻ്റെ ആപ്ലിക്കേഷൻ, അത് ഒരു കാര്യമുള്ളത്, ഈ ആളുകൾ കൃഷി ചെയ്യുന്നവരൊരു കാര്യം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഈ മിക്സപ്പ് ചെയ്യരുത്. നമ്മളിപ്പോൾ ടെബിക്കനാസോൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടെബിക്കനാസോൾ മാത്രമേ ഉള്ളൂ. ഈ യൂട്യൂബിലെല്ലാം കണ്ട് പേരും ഊരും ഇല്ലാത്ത കുറേ സാധനങ്ങളുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങൾ മാറി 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 അപ്ലൈ ചെയ്യരുത്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി ഉള്ളതും കൂടെ പോകും, ഇത് റെസിസ്റ്റൻസ് പോയി കിട്ടും. അതുകൊണ്ട് ഒരു കാരണവശാലും പല പല മരുന്നുകൾ മാറി മാറി ഉപയോഗിക്കണം. ടെബിക്കനാസോൾ കൃത്യമായ അളവിൽ കൃത്യമായ ഇടവേളകളിൽ, അതായത് മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇരുപത് ദിവസം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസത്തെ ഗ്യാപ്പിൽ പശ കൂട്ടി അടിച്ചാൽ Dragon Fruit കൺട്രോളിലാണ്. സബ്ജക്റ്റ് that ഞാൻ പറഞ്ഞു, ഓവർ വളം കൊടുത്ത് ഓവർ പ്രൊഡക്ഷൻ എടുത്താൽ ഇത് പ്രശ്നം ഉണ്ടാക്കും, അത് സംശയമില്ലാത്ത കാര്യമാണ്. വളപ്രയോഗത്തിൻ്റെ കാര്യത്തിൽ വേറൊന്നുമില്ല. ഞാൻ സാധാരണ ചെയ്യുന്നത് ചാണക സ്ലറി ഈ രീതിയിൽ ഒഴിച്ചു വിടും. ചാണക സ്ലറി ഒഴിക്കുമ്പോൾ ഉള്ള ഒരു ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിൻ്റെ അസിഡിറ്റി ഇച്ചിരി കൂടും. ഇപ്പോൾ പി എച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് ഒന്നുകിൽ ഡോളോമൈറ്റ് കുമ്മായം, ഇതിലേതെങ്കിലും ഒന്നും രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ ഒരു നൂറ്റി ഇരുപത് നൂറ്റമ്പത് ഗ്രാം നൂറ്റമ്പത് ഗ്രാം വെച്ച് തൂളി കൊടുത്താൽ മതി. ബാക്കി പിന്നെ പിന്നെ പൊട്ടാഷിൻ്റെ അഭാവത്തിൽ ഇത് ഇത്തിരി പ്രശ്നമാണ്. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടാഷ് ഒരു ഇരുന്നൂറ് ഗ്രാം വെച്ചെങ്കിലും ഇതിന് ഓരോ പഴമെടുക്കൽ കഴിയുമ്പോഴും പൊട്ടാഷിൻ്റെ അംശം ഒരു ഇരുന്നൂറ് ഗ്രാം വെച്ച് ചവിട്ടി കൊടുക്കേണ്ടി വരും. ഓരോ വിളവെടുപ്പ് ഒരു ഒരു മാസത്തെ ഗ്യാപ്പിലാന്നിരിക്കട്ടെ, ആ ഒരു മാസത്തെ ഗ്യാപ്പിൽ പൊട്ടാഷ് കൃത്യമായിട്ടും കൊടുക്കണം. പൊട്ടാഷിൻ്റെ അഭാവം വന്നു കഴിഞ്ഞാൽ തൂക്കത്തെ ബാധിക്കും, അതുകൊണ്ടാണത് പറഞ്ഞത്. ഏത്തവാഴ കൃഷിയിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലുള്ള അടിവളം കൊടുത്തിട്ടുണ്ട്. ഈ അടിവളം ഇതിൻ്റെ ഈ ഇതിന് കൊടുക്കുന്നതും കൃത്യമായിട്ട് ഏത്തവാഴ വലിക്കുന്നുമുണ്ട്. സപ്പോർട്ടിംഗ് ആയിട്ട് നമ്മൾ ഫാക്ടംഫോസ് കൊടുക്കാറുണ്ട്, എല്ലാം ഒരു ടു ഹൺഡ്രഡ് ഗ്രാം. പിന്നെ ഏത്തവാഴയ്ക്കും വരുന്ന ഒരു ഈ ഇപ്പം ഇതിനടിക്കുന്ന ഫംഗിസൈഡ് ഉണ്ട്, ഞാൻ ഈ പറഞ്ഞ ടെബിക്കനസോൾ, അത് ഏത്തവാഴയുടെ ഇലയിൽ അടിച്ചു കഴിഞ്ഞാൽ ഏത്തവാഴയ്ക്ക് നല്ലതാണ്. ഒപ്പം തന്നെ ഒരു ആദ്യ റൗണ്ട് ഒരു മൂന്ന് മാസമാകുമ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഫാക്ടംഫോസ് കൊടുക്കുന്നു. പിന്നീടൊരു മുന്നൂറ് ഗ്രാമോളം പൊട്ടാഷും ഈ കൊല ഒരു അഞ്ച് മാസം എത്തുമ്പോഴത്തേക്കും അത്രമാത്രം ചെയ്താൽ മതി. പിന്നെ കൊലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, കൊല കായ വിരിഞ്ഞാൽ, കായ പെടല തിരിഞ്ഞാൽ ഉടനെ തന്നെ എസ് ഒ പി നമ്മൾ അടിച്ചു കൊടുക്കും. സൾഫേറ്റ് പൊട്ടാഷ് ഒരു അഞ്ച് ഗ്രാം പെർ ലിറ്റർ കലക്കി കൊലയിലും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏത്തവാഴ കൃഷി ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഒരു പതിനാറ് ഇരുപത് കിലോ തോതിലേക്ക്. ഇപ്പം ഞാൻ വാഴക്കൃഷിയിൽ എനിക്ക് ഉള്ള ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റ ഒരു പണം ഇട്ടാൽ ഇരട്ടിക്കല്ല, അതിനപ്പുറത്തേക്ക് ഇപ്പം മാറും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത്തവാഴയുടെ കുഞ്ഞെന്ന് പറഞ്ഞാൽ പതിനഞ്ച് രൂപ തോത്. അതിൻ്റെ ഒരു സംരക്ഷണ ചെലവ് എന്ന് പറഞ്ഞാൽ ഒരു അറുപത് രൂപ തീരും. അപ്പം എഴുപത്തഞ്ച് നൂറ് രൂപയ്ക്കകത്ത് അല്ലെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്കകത്ത് അതിൻ്റെ പണിക്കൂലിയും കൂടെ കൂട്ടിയാലാണ് ഞാൻ പറയുന്നത്, കൊമേഴ്സ്യലായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ തോതിൽ ഇതിൻ്റെ ഒരു ഏത്തവാഴ നമുക്ക് വളർത്തിക്കൊണ്ട് വരാം. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഊന്നും കോലും ഒക്കെ കൊടുക്കാനായിട്ട് നല്ല ചിലവ് വരും. അതിന് കവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് സേഫായിട്ട് സർക്കാരിൻ്റെ ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. ഇൻഷുറൻസ് ഇൻഷുർ ചെയ്യുക. ആ ഇൻഷുറൻസിനകത്ത് ഞാനൊരു കാര്യം കണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ വർഷവും ഏത്തവാഴ ഇൻഷുർ ചെയ്യും. ദൈവം അനുഗ്രഹിച്ചാൽ ഇൻഷുറൻസുകാരുടെ അടുത്ത് പോകാണ്ട് വരാറില്ല. കാരണം ഇൻഷുർ ചെയ്താൽ അതവിടെ സേഫാണ്, പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ആ മറ്റേ ആ ഊന്നും മറ്റ് പരിപാടികളിലേക്ക് പോകുമ്പോൾ നമ്മുടെ എക്സ്പെൻസ് കൂടും. അതിനെ കുറയ്ക്കാൻ ഏറ്റവും നല്ലത് ഈ ഇൻഷുറൻസ് തന്നെയാണ്. ഒന്നും കൊടുക്കാറില്ല, സാധാരണ ഒന്നും കൊടുക്കാറില്ല ഒന്നും കൊടുക്കാറില്ല. അത് നമ്മൾ നല്ലതുപോലെ ഒരു എമൗണ്ട് ഇൻഷുർ ചെയ്തിട്ടുണ്ട്. പ്ലസ് നമ്മൾ അത്യാവശ്യം നമുക്ക് തോന്നുന്നുണ്ടെന്ന് എല്ലാം ഒന്ന് വലിച്ചു കെട്ടും, അതേ ഉള്ളൂ. ഇപ്പം എല്ലാവരും ചോദിക്കുന്ന അല്ലെങ്കിൽ പുതിയ തലമുറക്കാർ എല്ലാം ഏത്തവാഴ കൃഷി ചെയ്യുന്നത് മഞ്ചേരിക്കുള്ളനാണ്, നല്ലതുമാണ്. പക്ഷേ ഇതിനകത്തൊരു കാര്യം ഞാൻ പറയാം, Dragon Fruit പോലുള്ളതിൽ കൃഷി ചെയ്യുമ്പം ഹൈറ്റ് കൂടുതൽ കിട്ടണം, പൊക്കം കൂടിയ വാഴയിനം കൃഷി ചെയ്യണം. മഞ്ചേരിക്കുള്ളൻ പോലുള്ളതിനകത്ത് ഷെയ്ഡ് കയറും. നമ്മളിത് കൃഷി ചെയ്യുമ്പോൾ ചില കൃഷിക്ക് ചില കാര്യങ്ങളുണ്ട്. കൃഷിയുടെ അടിസ്ഥാനപരമായ പ്രകൃതിയും നമ്മളുമായിട്ട് ഏറ്റുമുട്ടാനൊന്നും പറ്റില്ല. ഇതിന് സ്വാഭാവികമായിട്ട് വാഴയ്ക്കൊരു വളർച്ചയുണ്ട്, ആ വളർച്ചയ്ക്ക് നമ്മൾ വിടണം. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത്തവാഴ ഇത് ശരിക്കും മേട്ടുപ്പാളയന പൊക്കത്തിൽ വളരും. അപ്പോൾ ആ ഹൈറ്റ് കിട്ടുമ്പോഴാണ് ഈ എയറേഷൻ കറക്റ്റായിരിക്കും, സൺലൈറ്റും കിട്ടും. മഞ്ചേരിക്കുള്ളം പോലുള്ളത് ഒരു കാരണവശാലും ഡ്രാഗൺ ഫ്രൂട്ടിൽ ചെയ്യരുത്. കാരണം അത് ഹൈറ്റ് കുറവാണ്, ഇതിൻ്റെ ആ ഒരു ഷെയ്ഡി ഇഫക്റ്റ് കൂടും. സൺലൈറ്റ് ഇത് ഫിൽറ്റേർഡ് സൺലൈറ്റായി വരുന്നത്. അതുകൊണ്ടാണ് എനിക്കൊരു സംശയം, ഈ ഈ Dragon Fruit നമ്മുടെ ഈ മലേഷ്യൻ റെഡ് എന്നൊക്കെ പറയുന്നത് ഈ ജംഗിൾ കാക്ടസിൽ വരുന്നതാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഈ ഫിൽറ്റേർഡ് സൺലൈറ്റ് ഇത് പ്രിഫർ ചെയ്യുന്നുണ്ട്. Dragon Fruit കൃഷിക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടെ ഞാൻ പറയാം, വേറൊന്നുമില്ല. ഈ വെറൈറ്റീസ് മിക്സ് ചെയ്യരുത്. അതായത് മലേഷ്യൻ റെഡ് കിട്ടി, ഉടനെ തന്നെ അത് ചെയ്തു, ഉടനെ അടുത്തത് അമേരിക്കൻ ബ്യൂട്ടി കിട്ടി, അപ്പോൾ അതങ്ങനെ ചെയ്തു. അങ്ങനെ വെറൈറ്റീസ് മിക്സ് ചെയ്യുകയും പുറത്തുനിന്നുള്ള ഈ ഇമ്പോർട്ടഡ് പ്ലാന്റ്സ് കൂടുതൽ ഇങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം ഇതിൻ്റെ ഇവിടുത്തെ ഈ അക്ലൈ കേരളത്തിലെ കാലാവസ്ഥയായിട്ട് അക്ലൈമറ്റൈസ്ഡ് ചെയ്ത് നിൽക്കുന്ന പ്ലാന്റ്സും ഇതും തമ്മിലുള്ള ആ ഒരു പ്രശ്നം കൂടുതൽ ഫംഗൽ അറ്റാക്കിലേക്ക് എത്തിക്കാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെയ്യുമ്പോൾ ഒറ്റ വെറൈറ്റി ചെയ്യുക. രണ്ടാമത്, ഈ മലേഷ്യൻ റെഡിന് മാത്രമേ ഈ കൊമേഴ്സ്യൽ വാല്യൂ ഉള്ളൂ. ഇപ്പം നമ്മൾ മറ്റേ ആ വിയറ്റ്നാമിൽ വരുന്ന വരുന്ന ആ വെളുത്ത ഇനമുണ്ട്, പ്രൊഡക്ടിവിറ്റി കൂടുതലാണ്, ഫംഗസ് ബാധ കുറവാണ്. പക്ഷേങ്കിൽ ടേസ്റ്റിൽ അത് ബ്രിക്സ് ഒരു പന്ത്രണ്ട് പത്തൊക്കെ ഉള്ളൂ. അതുകൊണ്ടത് വെള്ളച്ചവ് കൂടുതലെന്ന് ആളുകൾ പറയും. അപ്പോൾ അതിന് കൊമേഴ്സ്യൽ വാല്യൂ തീരെ കുറവാണ്. അതുകൊണ്ട് മലേഷ്യൻ റെഡിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കുക. ഇനി Dragon Fruit കൃഷിക്കാർക്ക് അഡ്വൈസ് ചെയ്യാവുന്ന രണ്ട് മൂന്ന് ഇടവേളകളും കൂടെ ഞാൻ പറയാം. ഒന്ന്, ചേനക്കൃഷി പ്രായോഗിക.
ചേനക്കൃഷി പ്രായോഗികമാകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഹൈറ്റാണ്. അതായത് നമ്മൾ എന്ത് കൃഷി ചെയ്യുമ്പോഴും ഈ ഇതിനൊരു ലെവലുണ്ടല്ലോ, ഈ ഇതിൻ്റെ മുകളിലേക്ക് പോകരുത്. ആറ് ഈ പില്ലറിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ആറടിയാണ്, അല്ലെങ്കിൽ അഞ്ചര അടി ഹൈറ്റാണ്. അഞ്ചര അടിക്ക് മുകളിൽ പോകുന്ന ഒരു കൃഷിയും ഇതിൻ്റെ ഇടവഴി പ്രാക്ടിക്കലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നാണ്ട് വിളകളിൽ ചേന വളരെ ഞാനത് ചെയ്തിട്ടുണ്ട്, ചേന വളരെ നന്നായിട്ട് കൃഷി ചെയ്യാം. അല്ലാത്ത ഒരു വിളകളും അത്ര പ്രാക്ടിക്കലല്ല. ഇപ്പോൾ കന്നാരയൊക്കെ ചോദിച്ചത്, കന്നാരയ്ക്കൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടി ഇടവഴി നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റത്തില്ല. നമുക്ക് ഈ ഫ്രീ മൊബിലിറ്റി കിട്ടണം. അപ്പോൾ ചേന മാത്രമേ അതിനകത്തൊരു അഡ്വൈസബിൾ ആയിട്ടുള്ളൂ ഇപ്പോൾ ഉള്ള കൃഷികളിൽ. ഇപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, ഇതിൻ്റെ ഇടവഴിയെല്ലാം കാപ്പി നടാൻ പറ്റില്ലെന്ന്, തിങ്ങിപ്പോകുന്നത്. അത് ഒരു കാരണവശാലും അത് പ്രാക്ടിക്കലല്ല. ഓൺലി ഇങ്ങനെ ഈ രീതിയിൽ മാത്രമാണിത്. ചേന മാത്രമാണ് പിന്നെ ഞാൻ തന്നാണ്ട് വിളകൾ കണ്ടിട്ടുള്ളൂ. ഈ ഒന്ന് ഒന്നര വിള വർഷത്തെ വിളവെടുക്കണമെങ്കിൽ ഏത്തവാഴയും. ഇതാണ് ഇതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വർഷം റംബുട്ടാൻ കൃഷിക്കാർ അഭിമുഖീകരിച്ച ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഈ കായ പൊഴിച്ചിൽ. ഞാനത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്കൊക്കെ വലിയ ഒരു സംശയം വന്ന് ഞാൻ ഉദ്ദേശിച്ച പ്രൊഡക്ഷൻ കിട്ടൂല എന്നൊക്കെ. എന്നാൽ വളരെ വ്യത്യസ്തമായിട്ട് പ്രകൃതി കനിഞ്ഞു തന്നെയാണ് ചെയ്തത്. ഈ വർഷത്തെ പ്രൊഡക്ഷൻ ആദ്യ ഭയങ്കരമായ ഫ്ലവറിങ് ആയിരുന്നു. ഈ ഫ്ലവറിങ് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഈ മാമ്പൂ കണ്ട് എന്ന് പറയുന്ന പോലെ ഈ റംബുട്ടാൻ പൂക്കൾ കണ്ട ആളുകൾ അങ്ങ് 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 ശരിക്കും അവരങ്ങ് ആഘോഷിച്ചു. ഓൾ ഓഫ് എ സഡൻ മഴ തുടർച്ചയായിട്ട് വന്നു. അതായത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് കായ കൊഴിച്ചിൽ വ്യാപകമായി. പിന്നെ അതിൻ്റെ കാരണങ്ങൾക്ക് പുറകെ പോയി. പക്ഷെ പ്രകൃതി അതിൻ്റെ ആവശ്യത്തിനുള്ള കൊഴിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ നിർത്തി. മരത്തിലുണ്ടായിരുന്ന ബാക്കി കായ ഉദ്ദേശിക്കാത്ത രീതിയിൽ തൂക്കം കിട്ടി. എല്ലാവർക്കും ഒരുവിധം തെറ്റില്ലാത്ത വിലയും കിട്ടി. കാരണം കായ പൊഴിച്ചിൽ വ്യാപകമായതോടുകൂടി കച്ചവടക്കാർ കൃഷിക്കാർക്ക് ഇച്ചിരിയുടെ നല്ല ഓഫർ കൊടുത്തു. കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ കൊല്ലത്തേക്കാളും നല്ല വില കിട്ടുന്ന ഒരു സാഹചര്യം വന്നു. കൂടുതൽ കച്ചവടക്കാർ രംഗത്ത് വന്നു. അതും ആളുകൾക്ക്, കൃഷിക്കാർക്ക് നല്ലതുപോലെ പ്രയോജനപ്പെട്ടിട്ടുണ്ട് ഈ വർഷം. ഇപ്പം വലുതും ചെറുതുമായിട്ട് നമുക്കിവിടെ മുന്നൂറോളം മരമുണ്ട്. അതിൽ ഞങ്ങൾ ഈ പ്രാവശ്യത്തെ ഒരു ഇത് ഒന്നാമത്തെ കാര്യം ഓർക്കുക, ഇത് മൂന്നാം വർഷ കായ. സാധാരണ രണ്ടാം വർഷം കുറച്ച് കായ്ച്ചു, പക്ഷെ മൂന്നാം വർഷത്തിലാണ് ഇപ്പം ഈ നിന്നത്. പക്ഷേ ഈ മൂന്നാം വർഷത്തിൽ ഞങ്ങളൊരു രണ്ട് ടൺ രണ്ടര ടണ്ണിൽ കൂടുതൽ കാ വരില്ല എന്ന് വിചാരിച്ചെങ്കിലും ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കൊക്കെ അപ്പുറത്തേക്ക് പോയി നാലര ടണ്ണിന് മുകളിലേക്ക് ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ കിട്ടി. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊഴിഞ്ഞ കായ അങ്ങ് പൊഴിഞ്ഞു പോയെങ്കിലും ബാക്കി കായ്ക്ക് ഉദ്ദേശിക്കാത്ത രീതിയിൽ തൂക്കം കയറി വന്നു. അപ്പോൾ അതോട് കൂടിയിട്ട് ആ പൊഴിച്ചിലിനെ നമുക്ക് അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റി. പിന്നെ ഇത് വേറെന്നുള്ളത്, ഇതൊരു വിദേശ സാധനമാണ്. ഇത് ഇവിടുത്തെ കാലാവസ്ഥയുമായിട്ട് ഒരു അക്ലൈമറ്റേഷൻ്റെ ഒരു പീരീഡായി ഇപ്പം. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് വലിയ ചികിത്സയ്ക്കൊന്നും പോകാതിരുന്നാൽ ഇത് ഈ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെട്ട് കൃഷിക്കാരന് ലാഭകരമാകുന്ന ഒരു വിളവിലേക്ക് ഈ മരം തന്നെ എത്തിച്ചു തരും. ഈ തവണത്തെ റംബുട്ടാൻ കൃഷിക്കാർക്ക് കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലയിൽ കൂടുതൽ വന്നു. പക്ഷെ നമ്മുടെയൊക്കെ ഈ തോട്ടത്തിൽ ഇച്ചിരി കൂടി എന്നോട് പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, എങ്ങനെ വിൽക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോയെന്ന്. ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടില്ലാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ തോട്ടത്തിൻ്റെ ഒരു നിൽപ്പാണ്. എന്ന് പറഞ്ഞാൽ ഇത് വലയിടാനായിട്ട്, ഈ മുന്നൂറെണ്ണം വലയിടാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള ഒരു സമയം വേണ്ടതിന് രണ്ട് നാല് പേര് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് തീരും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാല് പേര് നിന്ന് അത്രയും സ്പീഡിൽ അവർക്ക് ഒറ്റ സ്ട്രെച്ചിൽ വലയിടാൻ പറ്റും. അപ്പോൾ അത് ആ ചെടി ഷേപ്പ് ചെയ്ത് നിർത്തുന്നതുകൊണ്ടാണ്. അത് നമ്മൾ ഈ കൃഷിക്കാരിനി ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കൃഷി നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, പക്ഷേ കൃഷി വിളവെടുക്കലാണ് ഇന്നത്തെ കാലത്തെ പ്രശ്നം. അപ്പോൾ വിളവെടുക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ വിളവെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമുക്ക് കിട്ടിയാൽ മാത്രമേ കൃഷിക്ക് നല്ല ലാഭം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ റബ്ബറിൻ്റെ കൂട്ടാവും, റബ്ബർ തോട്ടം ഇഷ്ടംമാതിരിയുണ്ട്, പക്ഷെ നമുക്ക് ടാപ്പ് ചെയ്ത് കിട്ടുന്നില്ല. അവിടെ അവിടെയാണ് കൃഷിക്കാരൻ പരാജയപ്പെടുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് ഏത് കൃഷി ചെയ്താലും വിളവെടുപ്പ് എളുപ്പം ആകണം. ഇപ്പം ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കാര്യത്തിലും അതെ. കാരണം ആറടി പൊക്കത്തിൽ അല്ലെങ്കിൽ അഞ്ചര അടി പൊക്കത്തിൽ നമുക്ക് നമ്മുടെ ചെസ്റ്റ് ലെവലിൽ ഏത് സാധനങ്ങൾ പിക്ക് ചെയ്യാൻ എളുപ്പമാണ്. എന്ന് പറഞ്ഞാൽ റംബുട്ടാൻ ഒരു പരിധി വിട്ട് പുക ഉയരങ്ങളിലേക്ക് പോകും തോറും വലയിടിയിൽ ഭാരമാകും. ആ വലയിടിയിൽ ഏറ്റവും എളുപ്പമാക്കത്തക്ക ഒരു കൃഷി രീതിയാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. റംബുട്ടാനിൽ വലയിടുമ്പോൾ വലയിടിയിൽ എളുപ്പമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഹൈ ഡെൻസിറ്റി പ്ലാന്റേഷനാണ്. ഈ ട്വൻറ്റി ട്വൻറ്റി സിസ്റ്റത്തിൽ ചെയ്യുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത ഞാൻ പറയുന്നത്, കഴിയുന്നത്ര ഒരു പത്തടി അല്ലെങ്കിൽ പന്ത്രണ്ടടി പൊക്കത്തിലേക്ക് ഇതിൻ്റെ വളർച്ച, മേലോട്ടുള്ള വളർച്ച, അതായത് കിങ്സിനെ കഴിയുന്നത്ര ഉണ്ടാക്കാതിരിക്കുക. കിങ്സ് എന്ന് ഉദ്ദേശിക്കുന്ന നേർഗണകൾ സൈഡിലേക്കുള്ള ഗ്രോത്ത് കൂട്ടി കൊടുക്കുക. ഒറ്റ വല വലിക്കാവുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ പലരും ചോദിക്കും ഇതിൻ്റെ പ്രൊഡക്ഷനെ ഇച്ചിരി ബാധിക്കത്തില്ലേ? തീർച്ചയായിട്ടും ചെറിയ രീതിയിൽ ഇതിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കും. പക്ഷേ നമുക്ക് അതിനെ മേക്കപ്പ് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു വിലയ്ക്ക് നമുക്കിത് വിൽക്കാൻ പറ്റും. അതാണ് അതിനകത്തുള്ള ഗുണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മുപ്പത്തഞ്ച് വർഷത്തെ കാർഷിക എക്സ്പീരിയൻസ് ഉണ്ട്. വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് എൻ്റെ ഒരു സാഹചര്യത്തിൽ ഞാൻ കൃഷിയിലേക്ക് വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഈ വാനില കൃഷിയാണ് ആദ്യം എന്നെ ഹരം കൊള്ളിച്ചത്. ആ കൃഷി ഞങ്ങൾ സ്പൈസസ് ബോർഡിൻ്റെയും ഒരു സ്വകാര്യ കമ്പനിയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ വിളവെടുത്തു. തൊണ്ണൂറ്റാറിലൊക്കെ നല്ല വിളവായിരുന്നു. തൊണ്ണൂറ്റേഴ് വന്നു കഴിഞ്ഞപ്പോൾ അതിനൊരു മന്ദഗതി വന്നു. വീണ്ടും അത് രണ്ടായിരത്തിൽ ഭയങ്കരമായിട്ട് ഫ്ലറിഷ് ചെയ്തു. രണ്ടായിരത്തി നാലിലോട് കൂടിയിട്ട് അത് വിള വിൽപ്പന സാധ്യമല്ലാതെ വന്നു. കൃഷി പരാജയപ്പെട്ടു. അങ്ങനെയാണ് ഈ വാനില കൃഷി പിന്നീട് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം. അതേ രീതിയിലുള്ള ഫംഗസ് അറ്റാക്ക്, വില തകർച്ച ഒരു വശത്ത്, രണ്ടാമത് പിന്നെ നമുക്ക് റീ വീണ്ടും പ്ലാന്റ് ചെയ്യാൻ പിടിക്കാത്ത രീതിയിലുള്ള ഫംഗസ് അറ്റാക്ക് വന്നു. അങ്ങനെ വാനില കൃഷി ഏകദേശം കേരളത്തിലിപ്പോൾ നിന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. പിന്നെ ഈ എല്ലാ കൃഷിക്കും ഒരു ഒരു പ്രത്യേകതയുണ്ട്. അതായത് കൃഷിയിലെല്ലാം ഒരു എൻട്രി പോയിൻറ്റും ഒരു എക്സിറ്റ് പോയിൻറ്റും ഉണ്ട്. ഇപ്പോൾ തേങ്ങയ്ക്ക് വില കൂടി, എല്ലാവരും തെങ്ങ് കൃഷിക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ തേങ്ങ ചുവട്ടിൽ വളമിടുക. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, മൂന്ന് വർഷത്തിന് മുകളിൽ വേണം ഇപ്പം ഈ ഫോം ചെയ്തിരിക്കുന്ന മച്ചി തെങ്ങിൽ ഫോം ചെയ്യാനായിട്ട് മൂന്ന് വർഷം മുമ്പ് കൊടുത്ത വളവും വെള്ളം കൊണ്ടാണ് അത് നടക്കുന്നത്. അതായത് തേങ്ങയുടെ ഒരു വില സ്റ്റഡി ആകണമെങ്കിൽ, അതായത് പ്രൊഡക്ഷൻ നന്നാകണമെങ്കിൽ ഒരു മൂന്ന് മൂന്നര വർഷക്കാലത്തെ ഇനിയും സമയമെടുക്കും. കാരണം ആ പ്രൊഡക്ഷൻ അത്രമാത്രം താഴെ പോയി. അപ്പോൾ ഉൽപ്പാദനം ഇനി കൊണ്ടുവരണമെങ്കിൽ ഈ മരത്തിൽ വേണ്ട, തെങ്ങയിൽ വേണ്ട വളം സമ്പുഷ്ടമായി മൂന്ന് മൂന്നര കൊല്ലം എടുക്കും. അപ്പോൾ ഓടിച്ചെന്ന് നമ്മൾ അങ്ങനെ കൃഷിയിലേക്ക് ഇറങ്ങരുത്. നമ്മളെല്ലാ കൃഷികളും ഈ Karshakasree എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. കാരണം സമ്മിശ്ര കൃഷിയുടെ ഒരാളാണ്. എനിക്ക് പലപ്പോഴും സമ്മിശ്ര കൃഷിയിൽ ഈ പഞ്ചായത്തിൽ അവാർഡ് കിട്ടാനും കാരണം അത് തന്നെ. സമ്മിശ്ര കൃഷി എന്ന് ഉദ്ദേശിക്കുന്നത് പരസ്പരം മത്സരിച്ച് വിളവ് എടുക്കുക എന്നുള്ളതല്ല. എല്ലാ കൃഷിയും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വിളവിൽ മോശം വന്നാൽ മറ്റൊന്നിലും നമുക്ക് അത് പിടിച്ചു നിർത്തും. കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം കൃഷി ചെയ്യുമ്പം എല്ലാ കൃഷികളും വേണം. എനി എൻ്റെ ഒരു ആംഗിൾ അതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷി എന്ന് പറയുന്നത് അതിനകത്ത് ഒരല്പം സയൻസ് ഉണ്ട്, കൃഷിയിൽ നല്ലതുപോലെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, അതിനനുസരിച്ച് ആദായമുണ്ട്. ആ വരുമാനമാണ് ഈ വേഷത്തിൽ എന്നെ കൃഷിക്കാരനായിട്ട് ഒരു മാനേജ്മെൻറ്റ് കപ്പാസിറ്റിയിൽ തന്നെ ഞാൻ കൃഷിയിൽ എല്ലാവിധ സ്വാതന്ത്ര്യമുണ്ട്. കൃഷിക്കാരന് ചില പ്രത്യേക ആനുകൂല്യങ്ങളുണ്ട്. ഒന്ന്, കൃഷിയിൽ ആദായ നികുതിയുടെ ഒരു ഹെഡില്ല. രണ്ട്, ഈ നമ്മുടെ നമ്മൾ തന്നെ മാനേജരായിട്ട് നമ്മൾക്ക് ആസ്വദിച്ച് ചെയ്യാവുന്ന, ഒപ്പം തന്നെ നമുക്കിഷ്ടമുള്ള വേഷം. ഞാൻ ഇത്തിരി വെള്ളമിട്ട് നടക്കുന്നത് വേറൊന്നുമല്ല, ഞാൻ കൃഷിയിൽ ഇടപെടുമ്പോഴും അല്ലാത്തപ്പോഴും എൻ്റെ വേഷഭൂഷാദികളിൽ വലിയ മാറ്റങ്ങളില്ല. ഞാൻ കൃഷിയെ ഈ രീതിയിൽ തന്നെയാണ് ആസ്വദിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായിട്ട് കാർഷിക രംഗത്ത് കൃഷിയിൽ മാത്രം ഉപജീവനം നടത്തുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. മക്കളുടെ വിദ്യാഭ്യാസം തുടങ്ങി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പത്ത് പതിനാല് ഏക്കർ കൃഷി ഭൂമിയിൽ നിന്ന് തന്നെയാണ് ജീവിച്ചതും നേടിയതും. എന്നെ കാലികമായ കൃഷിയിലെല്ലാം ഞാൻ സജീവമായിരുന്നു. കൃഷി എപ്പോഴും ഞങ്ങൾക്ക് ലാഭമായിരുന്നു. സ്വാഭാവികമായിട്ടും കാർഷിക ചെലവുകൾ കൂടിയിട്ടുണ്ട്, പുതിയ കൃഷികൾ വരുന്നുണ്ട്, പുതിയ വിളകൾ വരുന്നുണ്ട്. അതിനൊപ്പം ഞങ്ങൾ കാലാവസ്ഥ മാറ്റത്തിനൊപ്പം മാറുന്ന വിളകൾക്കൊപ്പം ഞങ്ങളും ഒപ്പം സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃഷി ഇപ്പോഴും ലാഭകരമായി പോകുന്നു. തൊള്ളായിരത്തി അറുപതുകളിലൊക്കെ നെൽകൃഷിയായിരുന്നു ഞങ്ങൾക്ക് ലാഭം. അന്ന് നെൽകൃഷി വലിയ തോതിലുണ്ടായിരുന്നു. എൺപതുകളിലേക്ക് വന്ന റബ്ബർ കൃഷി ലാഭകരമായി. അപ്പോൾ റബ്ബറിൻ്റെ നേട്ടം നന്നായിട്ട് കിട്ടിയിരുന്നു. രണ്ടായിരത്തിന് ശേഷം വന്ന പുതുവിളകളെല്ലാം തന്നെ പരീക്ഷിച്ചു. ഇപ്പോൾ റംബുട്ടാനും ഡ്രാഗൺ ഫ്രൂട്ടുമായിട്ട് സന്തോഷമായിട്ട് സമൃദ്ധമായി കൃഷി ചെയ്ത് സമൃദ്ധമായി സന്തോഷമായും കുടു ജീവിക്കുന്ന ഒരു കുടുംബം. ഇതാണ് ഞങ്ങളുടെ പശ്ചാത്തലം. ഇനി ഇപ്പോൾ കേരളത്തിലെ കാർഷിക രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റം, പുതുതലമുറ മൊത്തം കേരളത്തിൽ നിന്ന് ഒരു ശരിക്കൊരു മൈഗ്രേഷൻ, മൈഗ്രേഷൻ എന്ന് പറഞ്ഞാൽ അക്കാഡമിക് മൈഗ്രേഷനാണ്. വിദ്യാഭ്യാസത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന മൈഗ്രേഷൻ വ്യാപകമായി നടക്കുന്നു. ഭൂമി ഇവിടെ കൃഷി ചെയ്യാൻ ആളില്ലാതെ വരുന്നു. കാർഷിക യോഗ്യമായ ഭൂമി ധാരാളമായി കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. യുവജനത പൂർണ്ണതോതിൽ കൃഷിയിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്ന പുതിയ വിളകൾ വന്നിട്ടുണ്ട്. കാലാവസ്ഥ മാറിയതിനനുസരിച്ച് ആ വിളകൾ ലാഭകരമാകുന്നുണ്ട്. പുതിയ തലമുറ കൃഷിയിലേക്ക് തിരിച്ചു വരണം. ഒറ്റ കാര്യം, അതിന് ഇൻവെസ്റ്റ്മെന്റ് പോരാ, ഇൻവോൾവ്മെന്റും കൂടെ വേണം. കൃത്യമായ ഇടപെടൽ നടത്തിയാൽ ഇനി അങ്ങോട്ട് കൃഷി ലാഭകരമായി മാറും. ഇവിടുത്തെ എല്ലാ സംവിധാനവും നമുക്ക് ഇപ്പൊ കൃഷിക്ക് അനുയോജ്യമായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാവുന്ന ഒന്നാണ്, ഇപ്പൊ ഞങ്ങൾക്കിവിടെ ഇവിടെ ഒരു മൈക്രോ ഇറിഗേഷൻ സിസ്റ്റം വന്നിട്ടുണ്ട്. ജലസേചന സൗകര്യം ശരിക്കും ആവശ്യത്തിന് ഇപ്പൊ ലഭ്യമായിട്ടുണ്ട്. മുന്നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ കിട്ടുന്നുണ്ട്. അപ്പം അതിനനുസൃതമായ കൃഷികളിലേക്ക് നമ്മൾ മാറുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ മാറിയാൽ കൃഷി വലിയ വിജയങ്ങളിലേക്ക് എത്തിക്കും. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. രണ്ട് മക്കളും വിദ്യാഭ്യാസം കഴിഞ്ഞ് I T പ്രൊഫഷണലും ഉണ്ട്. പക്ഷേ അവരും ഇപ്പൊ കൃഷിയിലേക്ക് വരിക ചെയ്തത്. വേറൊന്നുമില്ല, കൃഷിയിലുള്ള ഒരു ഒരു ആസ്വാദ്യതയുണ്ട്. രണ്ട്, കൃഷി ലാഭകരമാണെന്ന് ഇപ്പൊ അവർക്കും ബോധ്യം വന്നു. പ്രത്യേകിച്ചും ഈ ഓൺലൈൻ മാർക്കറ്റിങ്ങിന്റെ ഒരു കാലഘട്ടമാണ്. ഞങ്ങളുടെ പല വിളകൾക്കും ഓൺലൈൻ മാർക്കറ്റിംഗ് സംവിധാനം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാനിപ്പോൾ പറയുന്നു, ഈ റംബുട്ടാന്റെ കാര്യത്തിൽ ഓൺലൈനിൽ കൂടി കണ്ടെത്തിയ ഒരു നല്ല ബയറായിരുന്നു ഇപ്പൊ ഈ വാങ്ങിച്ചത്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിളവ് റെഡി ആകുമ്പോൾ Dragon Fruit ആണെങ്കിൽ പോലും ഒരു ഫ്ലാറ്റ് കേന്ദ്രീകൃതമായിട്ട് എറണാകുളത്ത് അങ്ങനത്തെ ഒരു ഗ്രൂപ്പുണ്ട്. ഞങ്ങളുടെ ഇവിടെ വിള റെഡി ആകുമ്പോൾ അവരെ അറിയിക്കുമ്പോൾ അവർ ഇത് ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. റംബുട്ടാനിൽ ഇവിടെ വാങ്ങുന്ന എല്ലാ മിക്കവാറും എല്ലാ കച്ചവടക്കാരുമായിട്ട് ഞങ്ങൾക്കൊരു ഓൺലൈൻ ബന്ധമുണ്ട്. അപ്പോൾ കൃഷിയുടെ ഈ നൂതന സാങ്കേതിക വിദ്യയും കൂടെ ഉപയോഗിച്ചുകൊണ്ട് വിപണനത്തിൽ ഈ പുതുതലമുറ രംഗപ്രവേശം ചെയ്തുകൊണ്ട് കൃഷി ഒന്നുകൂടി എളുപ്പമായി. എനിക്ക് എൻ്റെ ഈ മക്കളടക്കമുള്ളവരുടെ ആ ഒരു ഇൻവോൾവ്മെന്റ് അവരെയും കൃഷിയിലേക്ക് ആകർഷിച്ചു. അതുപോലെ പുതുതലമുറ കൃഷിയിൽ കേന്ദ്രീകൃതമാകണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ നാലഞ്ച് വർഷത്തിനുള്ളിൽ ഈ അക്കാഡമിക് മൈഗ്രേഷൻ്റെ ഒരു സാച്ചുറേഷൻ പോയിന്റ് എത്തും. അത് കഴിഞ്ഞാൽ ഈ ആളുകൾ ഈ നാട്ടിലെ കൃഷിയുടെ ഒരു ലേക്ക് ഇറങ്ങേണ്ടി വരും, ഇറങ്ങിയിരിക്കും. അതാണ് എനിക്ക് തോന്നുന്നത്. കൃഷിയിൽ നമ്മൾ കാണേണ്ട ഒരു ഒരു വലിയ സംഭവമുണ്ട്. അതായത് മധ്യ കേരളത്തിലെ യുവാക്കൾ കണ്ടമാനം കൃഷിയിലേക്ക് വന്നത് പൈനാപ്പിൾ കൃഷി, പാട്ടക്കൃഷി നടന്നപ്പോഴാണ്. ധാരാളം ആളുകൾ പൈനാപ്പിൾ കൃഷി കൊണ്ട് സമ്പന്നരായിട്ടുണ്ട്. ഇപ്പോഴും പുതുതലമുറ പാട്ടകൃഷിയിൽ വളരെ വ്യാപൃതമായിട്ട് ഇടപെടുന്നുണ്ട്. അപ്പോൾ പൈനാപ്പിൾ ഒരു ആദായ വിളയായിട്ട് വന്നപ്പോഴാണ് ആ പുതുതലമുറയുടെ രംഗപ്രവേശം വന്നത്. ഇന്നിപ്പോൾ കേരളത്തിൽ ധാരാളം ഭൂമി കൃഷി ചെയ്യാതെ കിടക്കുന്നുണ്ട്. ഇത്തിരികൂടി ദീർഘകാല വിളകൾക്കും കൂടി ഈ പാട്ടകൃഷി സമ്പ്രദായത്തിലേക്ക് പുതുതലമുറ വരുമ്പോൾ ഈ ഇവിടുത്തെ തൊഴിലില്ലായ്മയ്ക്ക് പ്രശ്നം ഒരു പരിഹാരമാവും. ഒപ്പം തന്നെ ഇവിടുത്തെ സാമ്പത്തിക രംഗത്തിന് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുന്ന പുതുവിളകളാണ് ഇപ്പൊ ഈ വന്നിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് റബ്ബർ അധിഷ്ഠിതമായിട്ടൊരു വ്യവസായ ഒരു കൃഷി ഉണ്ടായിരുന്നു. പക്ഷെ പറ്റിയത് എന്നാന്ന് വെച്ചാൽ വിളവെടുത്ത് കിട്ടാൻ പറ്റാതെ വന്നു. അതിനകത്ത് വരുന്ന ഒരു കായിക അധ്വാനത്തിന് ആനുപാതികമായി നമുക്ക് ഇവിടുത്തെ തൊഴിലും കൂലിയും നമുക്ക് മുതലാവാതെ വന്നു. സ്വാഭാവികമായും നോർത്തിലേക്ക് അത് മൈഗ്രേറ്റ് ചെയ്യുക. അപ്പം ഇതിങ്ങനെ മൈഗ്രേഷൻ എല്ലാ കൃഷിയിലും ഘട്ടം ഘട്ടമായിട്ടുണ്ട്. അപ്പം ആ ഇരുപത്തഞ്ച് വർഷക്കാലം റബ്ബർ ഇവിടെ സമ്പന്നമാക്കി നിർത്തി. ഇപ്പം റബ്ബർ ഇവിടുന്ന് പയ്യെ മൈഗ്രേഷൻ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ അപ്പൊ പുതിയ കൃഷി ഇങ്ങോട്ട് വന്നു ചേരുകയും കൂടെ അതിന് കാലാവസ്ഥ അനുകൂല. ഇതിനെ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. എല്ലാ നല്ലവരായ കൃഷിക്കാർക്കും എൻ്റെ നന്ദി.